എവിടെ അങ്ങനെ പറയാൻ പറ്റില്ല വൈകുന്നേരം എത്ര അടിച്ചേക്ക് പോകുന്നു അവിടെ ആയിരിക്കും എന്റെ കിടപ്പ് ഒരു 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 അടിലിട്ട് അടിക്കാനാണ് ചാൻസ് പണി പോലെ ഇരിക്കും ജീവിതത്തിൽ ഒരു സുഖവും നമുക്ക് വേണ്ട സുഖവും വേണ്ട പരമാനന്ദ ഉള്ളതുകൊണ്ട് ചോറും കഞ്ഞും കിട്ടുന്നു ഇനി ആശുപത്രി ഇല്ലെങ്കിലും എനിക്ക് ചോറും അതല്ലേ പണി എങ്ങനെയൊക്കെ പോണു പണി അത്യാവശ്യമൊക്കെ പണി കിട്ടണുണ്ട് പിന്നെ കിട്ടണ കാശ് ഗുണവും മൊത്തം കള്ളടിച്ചു കാരണം കഴിഞ്ഞാ ഒരു പെണ്ണിനെ കിട്ടി കഴിഞ്ഞാൽ ആ പെണ്ണ് നാലു മാസം കഴിയുമ്പോ അടുത്തുകൊണ്ട് പോകും കെട്ടാണ്ടിരിക്കാം അപ്പൊട്ടെ നമ്മ കണ്ടാശണ്ട കരം കെട്ടണ്ട വെള്ളക്കാശക്കേണ്ട ഒരു കേസും വേണ്ട ആരും പുറകേം വരൂല്ല தாயிரா ஆட்டம் ஏது ரோடு சைடிலும் கிடக்காது கஞ்சி குடிச்சிருச்சு ஹாப்பி ஆட்டும் பனியெடுக்கணும்